ഇതാണ് ഊരകത്തമ്മ തിരുവടി ക്ഷേത്രം. നവരാത്രി പ്രമാണിച്ച് ഇവിടെ ആഘോഷങ്ങൾ പതിവാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേത്രത്തിലെ കുലവാഴ വിധാനമാണ്. അനേകം കുലവാഴകൾ ക്ഷേത്രത്തിൻ്റെ നടപ്പുരയ്ക്കൽ വിധാനിച്ച് നിർത്തുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറൻ നടപ്പുരയിൽ കാഴ്ച വിരുന്നായാണ് കുലവാഴ വിധാനം ഒരുങ്ങുന്നത്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടപ്പുരയിലും വലിയ ബലിക്കൽ പുരയിലും സരസ്വതി മണ്ഡപത്തിൻ്റെ മുൻഭാഗത്തുമായാണ് പൂർണ്ണ പിണ്ടിയോടെയുള്ള ആയിരത്തോളം വാഴപ്പൂക്കുലകൾ കൊണ്ട് കുലവാഴ വിധാനം നടന്നത്. ഭക്തജനങ്ങൾ വഴിപാടായാണ് ദേവിക്ക് മുമ്പിൽ കുലവാഴ വിധാനം ചെയ്യുന്നത്. അലങ്കരിച്ച വലിയ ബലിക്കൽ പുരയിൽ കുലവാഴ വിധാനത്തിൻ്റെ മധ്യത്തിലാണ് വിദ്യാരംഭ ദിനത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. വിജയദശമി ദിനത്തിൽ ഉച്ചയോടെ വാഴക്കുലകൾ ഭക്തർക്ക് തന്നെ പ്രസാദമായിട്ട് തിരികെ നൽകും. ഇതിനടുത്ത് തന്നെയാണ് പ്രശസ്തമായ തിരുവുള്ളക്കാവ് ശാസ്താ ക്ഷേത്രം. അവിടെയാണ് പ്രധാനമായും ആയിരക്കണക്കിന് കുട്ടികളെ വിജയദശമി ദിനത്തിൽ എഴുത്തിനിരുത്തുന്നത്. അത് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുമ്പോൾ ഭഗവതി എഴുന്നള്ളുന്ന സമയത്ത് പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് സ്വീകരിക്കുന്നത്. വലിയ ഒരു ക്ഷേത്രം തന്നെയാണ് ഊരകത്തമ്മ തിരുവടി ക്ഷേത്രം. മനോഹരമായ ഒരു ഭൂപ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ വിജയദശമിയുടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.